ഞാൻ ദിവ്യ. വാർത്തകൾ വിശദമായി. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ സൗരവേലി നിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ച് താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സാരിവേലി സമരം സംഘടിപ്പിച്ചു. പ്രതിഷേധ റാലി പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. താമരശ്ശേരി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം വയലിൽ ഉദ്ഘാടനം ചെയ്തു.
കൂരാച്ചുണ്ട്, ചക്കിട്ടപ്പാറ, മരുത്തോങ്കര, പെരുവണ്ണാമൂഴി, ചെമ്പനോട തുടങ്ങിയ കോഴിക്കോട് മലയോര മേഖലയിലെ വിവിധ ഇടവകകളിൽ നിന്നായി സ്ത്രീകളും യുവജനങ്ങളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധ റാലിയിൽ അണിനിരന്നത്. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ സൗരവേലി നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു താമരശ്ശേരി രൂപതാ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സാരിവേലി സമരം സംഘടിപ്പിച്ചത്.
സാരിവേലി സമരം സിന്ദാബാദ്! എവിടെ പോയി സോളാർ വേലി? മറുപടി പറയൂ സർക്കാരെ.
പെരുവണ്ണാമൂഴി പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. താമരശ്ശേരി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം വയലിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം പണിത സൗരവേലിതെന്ന് അന്വേഷിച്ച് ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ നടക്കുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ നടന്നിട്ടും ഞങ്ങൾക്ക് എവിടെയും ഈ സൗരവേലി എന്താണെന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതിനെതിരെയുള്ള ഞങ്ങളുടെ പ്രതിഷേധമാണ് ഈ സാരിവേലി സമരം. ഒരുപക്ഷെ മന്ത്രി മന്ദിരത്തിന്റെ നടുത്തൊട്ടിലിരുന്ന് അദ്ദേഹം ഈ സമരം കണ്ട് ചിരിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ഒരു സാരിവേലി സമരമെന്ന്. അദ്ദേഹത്തിന് ചിലപ്പം പുച്ഛമായിരിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങൊന്നോർത്തു, ഈ സാരി പിടിച്ചിരിക്കുന്ന കരങ്ങളുണ്ടല്ലോ, തൂമ്പായുടെ കരം പിടിച്ച തഴമ്പുള്ള കരങ്ങളാണ്. ഈ കരത്തിന്റെ ബലം അങ്ങ് അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഈ സാരി വേലി സമരത്തോടൊപ്പം നമ്മൾ ഓർക്കുക, ഈ സാരി വേലിക്കൊപ്പം നമ്മുടെ മനസ്സിൽ ഇരുമ്പ് കമ്പി കൊണ്ടൊരു കമ്പ് വേലി കൂടി പണിയുന്നുണ്ട്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് നേടിത്തന്നില്ലെങ്കിൽ മന്ത്രി, മന്ത്രിയുടെ മുന്നണി ഓർത്തു, ഞങ്ങളുടെ മനസ്സിനും പുറത്തായിരിക്കും നിങ്ങളുടെ സ്ഥാനം എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതെ ഓർത്തു.
കത്തോലിക്ക കോൺഗ്രസ് ഫെറോന ഡയറക്ടർ ഫാ വിൻസെന്റ് കണ്ടത്തിൽ അധ്യക്ഷനായി. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളം പറമ്പിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഫാ മാത്യു തൂമളിൽ, ഫാ ആന്റോ മൂലയിൽ, ഫാ റെജി വെള്ളോപ്പള്ളി, ജോഷി കറുകമാലി, ജോൺസൺ കക്കയം തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ മാസം 9-ന് താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിലും 16-ന് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ സാരിവേലി സമരം തുടരുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. ACV news, Kozhikode.